ആസീൽ ഗിരിവരോ രാജം സ്ത്രികൂട ഇതി വിശ്രുത ക്ഷീരോദയനാവൃത ശ്രീമനോജനായുധമുച്ഛ്രിത താവതാ വിസ്തൃത പരിത്രിഭിശൃംഗൈഃ പയോനിധിം ദിശഖം രോചയെന്നാസ്തൈരൂപ്യാസഹിരൺമയൈഃ അന്യേശ്ച കകുഭ സർവരത്നധാതു വിചിത്രിതൈഃ നാനാദ്രുമലതാഗുൽമൈർനിർഘോഷൈർനിർଝരാംഭസ സജാവനിജ്യമാനാഘ്രി സമന്താൽപയൂർമിഭി കരോതി ശ്യാമളാം ഭൂമിം ഹരിന്മരകതാശ്മഭി സിദ്ധചാരണഗന്ധർവവിദ്യാധരമഹോരഗൈഃ കിന്നരൈരപ്സരോഭിശ്ച ക്രീഡദ്ഭിർജുഷ്ടഗന്ധര യത്ര സംഗീതസന്നാദൈർന തദ്ഗുഹമമരിഷയ അഭിഗർജന്തി ഹരേ ശ്ലാഘിന പരിശങ്കയ നാനാരണ്യപശുവ്രാത സങ്കുലദ്രോണ്യലങ്കൃത ചിത്രദ്രുമസുരോദ്യാന കളകണ്ഠവിഹംഗമഃ സരിൽ സരോഭിരച്ഛോദൈഃ പുളിനൈർമണിവാലുകൈഃ ദേവസ്ത്രീമജ്ജനാമോദ സൗരഭാംബു അനിലൈര്യുത തസ്യ ദ്രോണ്യാം ഭഗവതോ വരുണസ്യ മഹാത്മന ഉദ്യാനമൃദുമന്നാമാ ക്രീഡം സുരയോഷിത സർവതോലങ്കൃതം ദിവ്യർനിത്യം പുഷ്പഫലദ്രുമൈഃ മന്ദാരൈഃ പാരിജാതൈശ്ച പാടലാശോകചമ്പകൈഃ ചൂതൈഃ പ്രിയാളൈഃ പനസൈരാമ്രൈരാമ്രാതകൈരപി ചൂതൈഃ പ്രിയാളൈഃ പനസൈരാമ്രൈരാമ്രാതകൈരപി ക്രമുകൈർനാളികേരൈശ്ച ഖർജൂരൈർബീജപൂരകൈഃ മധൂകൈഃ സാലതാലൈശ്ച തമാലൈരസനാർജുനൈഃ അരിഷ്ടോദുംബരപ്ലക്ഷൈർവടൈഃ കിംശുകചന്ദനൈഃ പിജുമന്ദൈഃ ഗോവിദാരൈഃ സരളൈഃ സുരദാരുഭിः ദ്രാക്ഷേക്ഷുരംഭാജംബൂഭിः ബദര്യക്ഷാഭയാമലൈഃ ബില്വൈഃ കപിത്ഥൈർജംബീരൈർവൃതോഭല്ലാതകാദിഭിः തസ്മിൻ സരസ്സു വിപുലം ലസൽ കാഞ്ചന പങ്കജം കുമുദോൽപലകൽഹാര ശതപത്രശ്രയോർജിതം മത്തഷട്പദ നിർഘുഷ്ടം ശകുന്തൈശ്ച കളസ്വനൈഃ ഹംസകാരണ്ഡവാകീർണം ചക്രാഹ്വൈ സാരസൈരപി ജലകുക്കുടകോയഷ്ടിതാത്യൂഹകുലകൂജിതം മത്സ്യകച്ഛപസഞ്ചാരചലൽ പത്മരജപ്പയ കദംബവേദസ നളനീപവഞ്ചുളകൈർവൃതം കുന്ദൈഃ കുരപകാശോകൈഃ ശിരീഷൈഃ കുടജേങ്കുദൈഃ കുബ്ജകൈഃ സ്വർണയൂഥീഭിർനാഗപുന്നാഗജാതിഭിः മല്ലികാശതപത്രൈശ്ച മാധവീജാലകാദിഭിः ശോഭിതം ധീരജൈശ്ചാന്യൈർനിത്യർത്തുഭിരലം ദ്രുമൈഃ തത്രൈകദാ തദ്ഗിരികാനനാശ്രയഃ കരേണുഭിർവാരണയൂഥപശ്ചരൻ സകണ്ഠകാൻ കീചകവേണുവേത്ര വദ്വിശാലഗുൽമം പ്രരുജൻ വനസ്പതീൻ വൃതസ്വയൂഥേന തൃഷാർദ്ദിതേന തൽ സരോവരാഭ്യാസമധാഗമദ്രുതം വിഗാഹ്യ തസ്മിൻ അമൃതാംബു നിർമ്മലം ഹേമാരവിന്ദോൽപലരേണുവാസിതം പപൗനികാമം നിജപുഷ്കരോദ്ധൃതമാത്മാനമദ്ഭിസ്നവയൻ ഗതക്ലമ സ്വപുഷ്കരേണോദ്ധൃതശിഖരാംബുഭി നിപായയൻ സംസ്നപയൻ യഥാഗൃഹീ ഘൃണീകരേണൂക്കളഭാംശ്ച ദുർമദോ നാചഷ്ടകൃച്ഛ്രം കൃപണോജമായയാ തം തത്ര കശ്ചിൻ നൃപദൈവ ചോദിതോ ഗ്രാഹോ ബലിയാം ശരണേരുഷാഗ്രഹീൽ യദൃച്ഛയൈവം വ്യസനം ഗതോ ഗജോ യഥാബലം സോതിബലോ വിചക്രമേ തഥാതുരം യൂഥപതിം കരേണവോ വികൃഷ്യമാണം തരസാ ബലീയസ വിജുക്രുശ്രുതീനധിയോപരേ ഗജാഹ പാർഷ്ണിഗ്രഹാസ്താരയിതും ന ചാശകൻ നിയുധ്യതോരേവമിഭേന്ദ്രനക്രയോഃ വിഗരിഷതോരന്തരതോ ബഹിർമിഥ സമാസഹസ്രം വ്യഗമൻ മഹീപതേ സപ്രാണയോ ചിത്രമമം സദാമരാഹ തതോ ഗജേന്ദ്രസ്യ മനോബലൗജസാം കാലേന ദീർഘേണ മഹാനഭൂദ്വയ വികൃഷ്യമാണസ്യ ജലേ വസീതതോ വിപര്യയോ ഭൂൽ സകലം ജലൗകസ. ഇത്തം ഗജേന്ദ്രസ്യ യദാപസങ്കടം പ്രാണസ്യ ദേഹി വിവശോ യദൃച്ഛയാ അപാരയന്നാത്മവിമോക്ഷണേ ചിരം ദധ്യാവിമാം ബുദ്ധിമഥാഭ്യപദ്യത നമാമി മേ ജ്ഞാതയ ആതുരം ഗജാഹ കുതക്കരിണ്യപ്രഭവന്തി മോചിതും ഗ്രാഹേണ പാശേന വിധാതുരാവൃതോപ്യഹം ച തം യാമി പരമ്പരായണം യക്കശ്ചനേശോ ബലിനോന്തകോരകാൽ പ്രചണ്ഡവേഗാദഭിധാവതോ ഭൃശം ഭീതം പ്രപന്നം പരിപാതി യദ്ഭയാൻ മൃത്യുപ്രധാവത്യരണം തമീമഹി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ദ്വിതീയോധ്യായ.
പൗരജനങ്ങൾ കണ്ടവരും കേട്ടവരൊക്കെ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ അല്ലാണ്ട് വരിക. ആ ആദി കൊണ്ടും പരിഭ്രമം കൊണ്ടും ഭയം കൊണ്ടും ടെൻഷൻ കൊണ്ടും, ഇന്നത്തെ ഭാഷയിലൊക്കെ ടെൻഷനാണ് അല്ലേ, ആ ടെൻഷൻ കൊണ്ട് എന്തായി? ആ ഗർഭം സ്രവിച്ചു, അലസിപ്പോയി, നഷ്ടപ്പെട്ടു. ആരും അറിഞ്ഞില്ല എവിടെ നടന്ന രഹസ്യം, ദേവരഹസ്യം. അവിടെയോ എത്രയോ നാളായിട്ടുണ്ട് കംസനെ പിടിച്ച് രോഹിണി അവിടെ പോയി താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു സുപ്രഭാതത്തിൽ യാതൊരു കാരണം കൂടാണ്ട് ആ സ്ത്രീക്ക് ഗർഭമുണ്ടായി കഴിഞ്ഞാൽ ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയില്ലേ അല്ലേ? ആ അവിടെ നേരം വെളുത്ത് നോക്കുമ്പോണ്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ സാധാരണ വയറ് പോലെയായിരുന്നു രോഹിണിക്ക്. പിറ്റേ ദിവസം രാവിലെ ഉണ്ട് ആ വയറുതാ 5-6 മാസം ഗർഭം. നന്ദഗോപുരം അറിഞ്ഞപ്പോൾ മനസ്സിലായി എന്തോ ഇവിടെ ദേവന്മാരുടെ രഹസ്യം നടക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നാട്ടിലറിഞ്ഞ് ഈ നാട്ടുകാരൊക്കെ ഓരോ വേണ്ടാതിനും പറഞ്ഞു നടക്കൂലേ, ഭർത്താവില്ലാണ്ട് കുട്ടിയുണ്ടായി പ്രസവിച്ചു എന്നൊക്കെ വന്നാൽ ഗർഭമുണ്ടായി എന്ന് വന്നാൽ. അതുകൊണ്ട് രോഹിണിയെ രഹസ്യമായി താമസിപ്പിച്ചു. രോഹിണി രാമനെ പ്രസവിച്ചതും രഹസ്യമായിട്ട് ആരും അറിഞ്ഞില്ല, അറിയിച്ചില്ല നന്ദഗോപര് മനഃപൂർവ്വം. അപ്പോഴേക്കും ഭഗവാന്റെ അവതാരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആയില്ലേ. എട്ടാമത് ഭഗവാൻ ആ തൻ്റെ ദിവ്യമായ തേജസ് വസുദേവരിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. വസുദേവരുടെ ശരീരത്തിൽ എന്തോ ഒരു ദിവ്യപ്രകാശം കണ്ടു ദേവകി. കുറച്ച് കഴിഞ്ഞപ്പോൾ വസുദേവരുടെ ശരീരത്തിൽ നിന്ന് ആ ദിവ്യപ്രകാശം തൻ്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ വരണ പോലെ തോന്നി. തൻ്റെ ശരീരത്തിലേക്ക് ആ പ്രകാശം ഇങ്ങോട്ട് വന്നതും എന്താ ഒരു സന്തോഷവും, ശരീരത്തിൽ അങ്ങനെ രോമാഞ്ചവും കൊൾമയിർക്കൊള്ളുക, ആഹ്ലാദം, ഒരു ഉൾത്തിമർപ്പ്, സന്തോഷ ആഹ്ലാദം. അത് കഴിഞ്ഞു ആ പ്രകാശം ഉള്ളിലേക്കാ പോയേ. നോക്കുമ്പോൾ താൻ ഗർഭിണിയായി കഴിഞ്ഞു. ദിവ്യഗർഭം ഭഗവാൻ ദേവകിയുടെ ഉള്ളിൽ. ഇത്തവണ ദേവകിയെ കാണാൻ വന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ തന്നെ ധൈര്യം, എന്താ ഒരു തേജസ്, എന്താ ഒരു തേജസ് പറയാം. എന്താ അത്? ഇതുവരെയുള്ള കുട്ടികളെയൊക്കെ കംസൻ കൊന്നു, അതിരിക്കട്ടെ, ഈ കുട്ടിയെ കംസന് കൊല്ലാൻ കിട്ടില്ല, ഇത് കംസനെ കൊല്ലാനുള്ള കുട്ടിയാന്ന് കണ്ടവരൊക്കെ പറയുക. ഇതിങ്ങനെ കണ്ടവർ കണ്ടവർ കാണാത്തവർ പോയി പറഞ്ഞു, കണ്ടുവോ കേട്ടുവോ, ദേവകിക്ക് ഗർഭമുണ്ട്, എട്ടാമതും ഏഴാമത് നഷ്ടപ്പെട്ടതാണല്ലോ, എന്താ ഒരു തേജസ്, ഈ കുട്ടി കംസനെ കൊല്ലാനുള്ള കുട്ടി തന്നെ, എന്തായാലും ഈ കുട്ടിയെ കംസന് കൊല്ലാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, തോന്നണില്ല എന്ന്. ഇതിങ്ങനെ കേട്ട് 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 എല്ലാവരുടെ കാതിലെത്തി. കംസൻ്റെ ചെവിയിലും ഭൃത്യന്മാർ പോയി പറഞ്ഞു, ദേവകി എട്ടാമതും ഗർഭം ധരിച്ചിരിക്കണു അത്രേ, ആൾക്കാരിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ കംസനാകെ പരിഭ്രമം കൂടി. എന്താ കാരണം? ആറെണ്ണത്തിനെ കൊന്നു വിഷ്ണു ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ വിഷ്ണു ആയില്ലേ അല്ലേ, ഏഴാമത് നഷ്ടപ്പെടും ചെയ്തു. ഇനിയിപ്പോൾ അശരീ പറഞ്ഞ പ്രകാരം എട്ടാമത്തെ ഗർഭം ഇതാ, നാരദൻ പറയുകയും ചെയ്തു വിഷ്ണുവാണ് വരാൻ പോണേന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയൊക്കെ തേജസ് കാണാണ്ടെങ്കിൽ അത് വിഷ്ണു തന്നെയാവണം. തീർച്ചയായിട്ടും ഞാനത് നേരിട്ടൊന്ന് പോയി നോക്കട്ടെ എന്ന്. കംസൻ വാളൊക്കെ ഊരി പിടിച്ചു, ധൈര്യമൊക്കെ അവലംബിച്ചുകൊണ്ട് ഭൃത്യന്മാരോടുകൂടി പോയി ജയിലിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. ഈ ആൾക്കാർ പറയണതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയണമല്ലോ. കംസൻ കാരാഗൃഹം കൂടെ തുറന്നില്ലേ, കൂരിരുട്ടുള്ള സെല്ലിലല്ലേ ഇട്ടേക്കണത്. ആ കാരാഗൃഹത്തിൻ്റെ വാതിലങ്ങോട്ട് തുറന്നതും ഒരു നോട്ടേ നോക്കിയുള്ളൂ. ഓ, 100 സൂര്യൻ ഒന്നിച്ചുയർച്ച ഉദിച്ച എത്ര പ്രകാശം ഉണ്ടാവും, ഇതുപോലൊരു ദിവ്യപ്രകാശം. കണ്ണങ്ങനെ മഞ്ഞളിച്ചു, കണ്ണ് അഞ്ചിട്ട് തല താഴ്ത്തേക്ക് ഇട്ടു. നോക്കിയിട്ടേ കണ്ണ് മങ്ങി പോവാ, ദൈ ലൈറ്റിലേക്ക് നോക്കാൻ വയ്യ. അതുപോലെ ഇതിനേക്കാളും പവർഫുള്ളായിട്ടുള്ള ഒരു പ്രകാശം ദേവകിയെ ചുറ്റിക്കൊണ്ട് അത് കണ്ടതും തല താഴ്ത്തി കംസൻ ഒരൊറ്റ ചിന്ത വന്നു, ഹാ ഹൈഷമേ പ്രാണഹരോ ഹരി ഹരി. ഉടനെ ഉള്ളിൽ വിചാരം വന്നു, ഹരി തന്നെ എന്ന്. പേടിച്ചിട്ടാണല്ലോ ഇരിക്കണത്, ഇതെന്നെ കഴിഞ്ഞ ജന്മത്തിൽ കൊന്ന ആ ഹരി തന്നെ ഇവളുടെ ഉള്ളിൽ വന്നിരിക്കണമെന്ന്. പക്ഷെ എങ്ങനെ ഇരിക്കണത്? ഹരിർ ഗുഹാം, ഗുഹയുടെ ഉള്ളിൽ ഹരി ഇരിക്കണ പോലെയെന്ന്. ഗുഹയുടെ ഉള്ളിലിരിക്കണ ഹരി ഈ ഭഗവാനല്ല, പിന്നെയോ സിംഹ. ഹരിക്ക് സിംഹം എന്നൊരു പേരുണ്ട്, ഹരിക്ക് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു എന്നൊരു പേരുണ്ട്, ഹരിക്ക് പല പേരുകളുണ്ട്. ഹരിക്ക് ദേവേന്ദ്രൻ എന്ന് പേരുണ്ട്, ഹരിക്ക് കുരങ്ങെന്ന് പേരുണ്ട്. സന്ദർഭം അനുസരിച്ച് അർത്ഥം എടുക്കണം അല്ലേ? അപ്പോൾ ഇവിടെ ഗുഹയ്ക്കകത്ത് ഹരി ഇരിക്കുമ്പോൾ പുറത്തുള്ളവർക്ക് കാണാൻ പറ്റില്ല. അതായത് സിംഹമൊക്കെ ഒരു ഗുഹയുടെ ഉള്ളിൽ ഇരിക്കണമെങ്കിൽ പുറത്ത് നോക്കിയാൽ കാണാൻ പറ്റില്ല. അതുപോലെയാണ് ഭഗവാൻ അന്തകനായ ശ്രീഹരി ഇവളുടെ ഗർഭത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അപകടമാണല്ലേ? അതുകൊണ്ടോ ഇപ്പം തന്നെ കൊന്നാൻ എന്താന്ന് തോന്നിയത്രേ. വാള് ഊരി പിടിച്ചിട്ടുണ്ടല്ലോ, ഒരൊറ്റ വെട്ടം അങ്ങോട്ട് കൊടുത്താൽ എന്താ, അമ്മയുടെയും ഹരിയുടെയും കഥ കഴിയും. കംസന് കൊല്ലാൻ തോന്നി. പക്ഷെ പെട്ടെന്ന് കംസൻ്റെ ഉള്ളിൽ ഒരു വീണ്ടും വിചാരം. അന്ന് ആ ഘോഷയാത്ര സമയത്ത് കർമ്മ നിയമങ്ങളെക്കുറിച്ചൊക്കെ വസുദേവർ പറഞ്ഞുവല്ലോ, ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നൊക്കെ. അപ്പം അദ്ദേഹം ആലോചിച്ചു, അന്ന് കൊല്ലണേക്കാളും മഹാപാപമാണ് ഇന്ന് കൊന്നാലേ.
ഒന്നാമത് സഹോദരി, രണ്ടാമത് പൂർണ്ണഗർഭിണി. ആ പൂർണ്ണഗർഭിണിയായ സഹോദരിയെ ജയിലിലിട്ട് വെട്ടിക്കൊന്ന മഹാപാപി ദുഷ്ടൻ നീചെന്ന് മനുജാ ശപന്തി. ആൾക്കാർ ശപിക്കണ കേൾക്കേണ്ടി വരൂലേ? ഷോ വയ്യ വയ്യ അത് കേൾക്കാൻ. അതുമാത്രമല്ല, ദേഹേമൃതം തം മനുജാ ശപന്തി ഗന്ധ തമോന്തം തനിമാന്യോ ധ്രുവം. ഈ മരണകാലം വരെ ഈ ആൾക്കാർ പറയണത് ഈ വാക്കുകൾ കേട്ട് കഴിയേണ്ടി വരും. മരിച്ചാലോ ഈ മഹാപാപത്തിൻ്റെ ഫലം ഞാൻ എങ്ങനെയാണ് അനുഭവിക്കുക, എന്തൊക്കെയാണ് വരികയെന്നറിയില്ലല്ലോ. അതുകൊണ്ട് പേടി വന്നു. അതുകൊണ്ട് കംസൻ വിചാരിച്ചു കൊല്ലണ്ട. ആരെവിടെ കുറേ പട്ടാളക്കാരെയും കൂടി കാവൽ നിർത്താൻ പറഞ്ഞു. രാജശത്രുവാണ് ഇവൻ, എൻ്റെ അന്തകനാ വരാൻ പോണത്, അതുകൊണ്ട് രാജാവിൻ്റെ ശത്രുവാണ്, രാജശത്രുവാണ് പിറക്കാൻ പോണത്. പിറന്നുടനെ വിവരമറിയിക്കണം, അറിയിക്കണവർക്ക് സമ്മാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അനൗൺസ് ചെയ്തു. ഒരുവിധം ധൈര്യം അവലംബിച്ചു. വാസ്തവത്തിൽ കംസൻ്റെ ധൈര്യമൊക്കെ ആ ഗർഭത്തിലൂടെ ഭഗവാനെ കണ്ടതോടുകൂടി പോലും കഴിഞ്ഞു. ഉള്ളിൽ ഭയം ആളിക്കത്തി. ഹരി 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 ഹരീന്ന് സദാ ഉള്ളിലിങ്ങനെ മന്ത്രിക്കുക, വേറൊന്നുമില്ല. കേൾക്കുക, ഹരിശബ്ദം കേൾക്കുക കാതുകൊണ്ട്, ഹരിയെ മനസ്സിൽ കാണുക, ഹരി വരണമെന്ന് തോന്നുക, എവിടെ നോക്കിയാലും ഹരി എന്നെ കൊല്ലാൻ വരണു, ഹരി എന്നെ കൊല്ലാൻ വരണു തോന്നുക. ഭയം കൊണ്ട് ഹരിചിന്തനം. കംസൻ ഒരുവിധം സമാധാനപ്പെടുത്തി തിരിച്ച് കൊട്ടാരത്തിൽ പോയി. പിന്നെ 12 വർഷം പേടിച്ച് ഹരി ഹരി എന്നുള്ളൊരു വിചാരേ കംസനുണ്ടായുള്ളൂ അത്രേ. ഭഗവാന്റെ അവതാരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളായി കഴിഞ്ഞില്ലേ? ഈ സമയത്ത് ബ്രഹ്മാദി ദേവന്മാരൊക്കെ ഭഗവാനോട് എന്തെന്നില്ലാത്ത കൃതജ്ഞത, നന്ദി പ്രകാശിപ്പിക്കണം. കാരണം അവർ ഭഗവാനോട് പോയി പ്രാർത്ഥിച്ചതല്ലേ വൈകുണ്ഠമൂർത്തിയോട്, ഈ ദുഷ്ടന്മാരുടെ ഉപദ്രവം സഹിക്കുക വയ്യ, ഭഗവാനെ രക്ഷിക്കണമെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ പരിഭ്രമിക്കേണ്ട, ഞാൻ മധുരാപുരിയിൽ വസുദേവരുടെ പുത്രനായിട്ട് അവതരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ ഭൂമിയിലേക്ക് പോക്കോളൂ എന്നെ സേവിക്കാൻ, ഞാൻ വരുമ്പോൾ. ദാ ഭഗവാൻ അവതരിക്കാൻ തയ്യാറായിരിക്കല്ലേ, ദാ ഏത് നിമിഷവും നീ പ്രസവിക്കാലേ, ദേവിയുടെ ഗർഭത്തിൽ വന്നു കഴിഞ്ഞുവല്ലോ. അപ്പോൾ ആ ഭഗവാൻ പുറത്ത് വരണേ മുമ്പ് തന്നെ ഭഗവാനോട് ഞങ്ങളുടെ നന്ദി അറിയിക്കണ്ടേ? അതിനുവേണ്ടി ദാ എല്ലാ ദേവന്മാരും ബ്രഹ്മാവുമൊക്കെ ആ ഗർഭസ്ഥനായ മഹാവിഷ്ണുവിനെ, ഗർഭത്തിൻ്റെ ഉള്ളിക്കണ മഹാവിഷ്ണുവിനെ വന്ന് സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാനെ അവിടുന്ന് വാക്ക് സത്യമാക്കുന്നവനാണ്, അവിടുന്ന് ഭക്തപരിപാലകനാണ്, അവിടുന്ന് അങ്ങയിൽ നിന്നാണ് ഈ ലോകമുണ്ടായത്, അങ്ങയിലാണ് ഈ ലോകം നിൽക്കുന്നത്, അങ്ങയിലേക്കാണ് ഈ ലോകം തിരിച്ചു പോകുന്നത്, അങ്ങ് മാത്രമാണ് എന്നും നിലനിൽക്കുന്ന സത്യവസ്തു. ഈ ലോകം ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അതുകൊണ്ട് സത്യമൊന്നുമല്ല. ഭഗവാൻ എപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് ഭഗവാനാണ് ശാശ്വത സത്യം. ഭഗവാനിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ലോകത്തിന് പോലും സത്യത്വം കിട്ടുന്നത്. വാസ്തവത്തിൽ ലോകം സത്യമല്ല, അങ്ങാണ് സത്യം. ഇങ്ങനെയൊക്കെ ഭഗവാന്റെ സത്യസ്യ സത്യം മൃതസത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപദ്യേ. ഭഗവാൻ മാത്രമാണ് സത്യസ്വരൂപൻ. ഇങ്ങനെ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ ഓരോന്നോരോന്നായിട്ട് പ്രതിപാദിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, അവിടുന്ന് അവതാരം എന്തിനു വേണ്ടിയിട്ടാ? അവിടുത്തെ അവതാരത്തിൻ്റെ ഉദ്ദേശം നമുക്കൊക്കെ ഭക്തി ഉണ്ടാക്കി തരാനത്രേ. ഭഗവാൻ അവതാരം ചെയ്ത് അനേകമനേകം അത്ഭുത ലീലകൾ ചെയ്യണു. ആ ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും പറയും, കേൾക്കും, കീർത്തിക്കും, സ്മരിക്കും, ചിന്തിക്കും ചെയ്യുക, അവിടുത്തെ നാമത്തെ ജപിക്കുക, പ്രവർത്തികളൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യുക. എങ്കിൽ പിന്നൊന്നും വേണ്ട, നമുക്ക് ഭക്തിയും ശുദ്ധിയും മുക്തിയും കിട്ടാൻ.
മനസ്സിലായോ? എല്ലാം ഭഗവാൻ തന്നെ അനുഗ്രഹിക്കും ആ ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അത്ഭുത ലീലകൾ ചെയ്തതല്ലോ. അല്ലെങ്കിൽ ഭഗവാൻ വല്ല ജനിക്കേണ്ട വല്ല കാര്യമുണ്ടോ നമ്മളെ മാതിരി? ഭഗവാന് ഭക്തന്മാരെ അനുഗ്രഹിക്കലും ദുഷ്ടന്മാരെ നിഗ്രഹിക്കലും ആവുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഭഗവാനെ എളുപ്പത്തിൽ പ്രാപിക്കാനുള്ള മാർഗം എന്താ? ഭഗവത് ഭക്തിയാ. ഭഗവത് ഭക്തി ഒരു തോണി പോലെ അത്ര അക്കരയ്ക്ക് കടക്കാൻ, അല്ലേ? ഈ കാലിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ ഇപ്പോഴല്ലേ പാലം വന്നേ, മുമ്പൊക്കെ തോണിയിലല്ലേ? ആ തോണി കടക്കണം. ഇതുമാതിരി ഈ സംസാരമാകുന്ന മഹാസമുദ്രത്തെ മറുകര കടക്കാനുള്ള വിശ്വസ്തമായ ഉറപ്പേറിയ തോണിയാണ് അഥവാ കപ്പലാണത്രേ ഭഗവത് ഭക്തി. അതുകൊണ്ടാണ് മഹാത്മാക്കൾ ഭഗവത് ഭക്തി വളർത്തിക്കൊണ്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ട് ആ ഭക്തിമാർഗത്തെ ലോകത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ അനേകമനേകം ആളുകളെ ഈ ഭക്തിയാവുന്ന കപ്പലിൽ കയറ്റി അക്കരയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ കടന്നവരോ വീണ്ടും ഇനി ആൾക്കാർ ഇപ്പം ഒത്തിരി പേര് കടക്കാണ്ടല്ലോ, അതുകൊണ്ടോ അവരും കടന്നു പോന്നോട്ടെ വെച്ചിട്ട് ആ ഭക്തിയാവുന്ന കപ്പലിനെ ഇപ്പുറം വെച്ചിട്ട് പോയിക്കുക, നമുക്കൊക്കെ അതിൽ കയറി അക്കരെ കടക്കാം. ഇതാണ് ബ്രഹ്മദേവൻ്റെ പ്രാർത്ഥന. അപ്പം ഭക്തിയുടെ മഹിമ എത്രയുണ്ട് ആലോചിച്ച് നോക്കൂ. എന്നാൽ ഭക്തി ഇല്ലാതെ മുക്തിക്ക് ശ്രമിക്കുന്നവരുടെ അവസ്ഥ എന്താ? അവർ മനസ്സ് ശുദ്ധിയില്ലാതെ ആ നിർഗുണബ്രഹ്മത്തെ ധ്യാനിച്ച് ആ മനഃശുദ്ധിയില്ലാത്തതുകൊണ്ട് ആ ബ്രഹ്മസ്വരൂപത്തിൽ മനസ്സുറയ്ക്കാതെ അവർ താഴോട്ട് വീഴുന്നു. വിമുക്തമാനിനഃ ആരുഹ്യ കൃച്ഛ്രേണ പരമ്പദന്തത പതന്ത്യതോ. ആ പരമലക്ഷ്യത്തിലെത്താൻ കഴിയുന്നില്ല അവർക്ക്. ആ വാസനയുടെ ശക്തി കൊണ്ട് അവരാ ദുർവിചാരങ്ങൾക്ക് അടിമപ്പെട്ട് അവർ കീഴ്പോട്ട് വീഴാനിട വരുന്നു. എന്നാൽ ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാർക്ക് അങ്ങനെ അധപ്പതനം വരുമോ? ഇല്ലവേ ഇല്ല. ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ചുകൊണ്ട് മുക്തിക്ക് പരിശ്രമിക്കുന്നതായ ആളുകൾ അവിടത്തെ ധ്യാനിക്കുന്ന സമയത്ത് എന്തെല്ലാം വിഘ്നങ്ങളും തടസ്സങ്ങളും പ്രതിബന്ധങ്ങളുണ്ടായാലും വിരോധമില്ല. അതൊക്കെ അവിടെയൊക്കെ ഭഗവാന്റെ അനുഗ്രഹം അവർക്കുണ്ടാകുന്നു. ആ ഭഗവത് അനുഗ്രഹം കൊണ്ട് ഈ വിഘ്നങ്ങളെയും തടസ്സങ്ങളെയും എല്ലാം അതിവർത്തിച്ച് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെത്തി മുക്തരായിത്തീരുന്നു. ഇതാണ് ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെയും അല്ലാത്തവരുടെയും വ്യത്യാസം. ഭഗവാനെ വാസ്തവത്തിൽ നാമോ രൂപോ ഗുണോ ജന്മോ കർമ്മോ ഒന്നുമില്ല അങ്ങേക്ക്. കാരണം അങ്ങ് എല്ലാവരുടെയും ഉള്ളിൽ സാക്ഷിയായിരിക്കുക. ന നാമരൂപേ ഗുണ ജന്മകർമ്മഭിർ നിരൂപിതവ്യേ തവ തസ്യ സാക്ഷിണ. എല്ലാവരുടെ ഉള്ളിലും നടക്കുന്ന എല്ലാ ചിന്തകളെയും കണ്ടുകൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് സാക്ഷിയായിരിക്കുക ഭഗവാനെ. അങ്ങനെയുള്ള ഭഗവാൻ മനസ്സുകൊണ്ടറിയാനോ വാക്കുകൊണ്ടറിയാനോ കഴിയാത്തവനാ. അങ്ങനെയുള്ള ഭഗവാനാണ് ദാ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച നമ്മളെ മാതിരി ഒരു മനുഷ്യക്കുട്ടിയായിട്ട് എന്ത് അത്ഭുത ലീലകൾ ചെയ്തതല്ലോ. എന്തിനാതാ? നമുക്കൊക്കെ ആ ഭഗവാനെ ഭജിക്കാൻ അവസരം ഉണ്ടാക്കാൻ, സേവിക്കാൻ അവസരം ഉണ്ടാവണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഭഗവാൻ ചെയ്ത ആ അത്ഭുത അവതാരങ്ങളും ലീലകളും ശൃണ്വൻ കേൾക്കട്ടെ, പാടട്ടെ, ചിന്തിക്കട്ടെ, സ്മരിക്കട്ടെ, പറയൂ, കേൾക്കൂ, ചിന്തിക്കൂ, മതി. നമുക്കൊക്കെ ഭക്തി ഉണ്ടായി മുക്തി കിട്ടാൻ അത് മാത്രം മതി എന്ന്.
ഇതിനു മുമ്പ് എത്ര അവതാരങ്ങൾ സ്വീകരിച്ചു ഭഗവാനെ? മത്സ്യമായി, വരാഹമായി, നരസിംഹമായി, ശ്രീരാമനായി, അങ്ങനെ അതേ അവതാരങ്ങൾ സ്വീകരിച്ചുവല്ലോ. അങ്ങനെ അവതാരങ്ങളെടുത്ത് ഞങ്ങളെയും ലോകത്തെയും അനുഗ്രഹിച്ച പ്രഭു, ഇനിതാ യദുവംശത്തിൽ യാദവോത്തമനായി അവതരിച്ച് ഞങ്ങളെ കാക്കാൻ പോകുന്ന മഹാപ്രഭു, ഞങ്ങളിതാ നന്ദിപൂർവ്വം അവിടുത്തെ പാതാരവിന്ദങ്ങളെ നമസ്കരിക്കണമെന്ന് പറഞ്ഞ എല്ലാ ദേവതകളും ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ചു. ഉള്ളിൽ ഭഗവാൻ ഇരിക്കൊണ്ട് ദേവകിക്ക് ഈ ദേവതകളെയൊക്കെ കാണാൻ സാധിച്ചു അത്രേ. ഈ ദേവന്മാരൊക്കെ തൻ്റെ ഉള്ളിലുള്ള ഭഗവാനെയാണ് സ്തുതിക്കണമെന്ന് ദേവകി കാണാൻ സാധിച്ചു. ദേവകിക്ക് ആകെ പരിഭ്രമായി. ദേവകിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ ഒട്ടും പേടിക്കണ്ട കേട്ടോ, ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള രക്ഷകനാണ് അമ്മയുടെ ഉള്ളിലുള്ളത് ഇപ്പോൾ അവതരിക്കാൻ പോണത്. അതുകൊണ്ട് എല്ലാവരും രക്ഷിക്കും, പരിഭ്രമിക്കേണ്ടെന്ന് പറഞ്ഞ് ദേവന്മാരൊക്കെ മടങ്ങിപ്പോയി. ഈ സമയത്ത് ഭൂമിയിലെ സ്ഥിതി എന്താ? ഈ ഭൂമിയും അന്തരീക്ഷവും പ്രകൃതിയും പഞ്ചഭൂതങ്ങളും അവരുടെ ദേവതകളും മുഴുവനും ഭഗവാനെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അതാ കാരണം, ഈ പ്രകൃതിയുടെ നാഥനാലേ ഭഗവാൻ. പ്രകൃതി ജഡമാണ്, പ്രകൃതിയെ പ്രവർത്തിപ്പിക്കുന്ന ആ പരമചൈതന്യമാണ് ഭഗവാൻ. ആ സമയത്ത് പ്രകൃതി മുഴുവൻ അണിഞ്ഞൊരുങ്ങി. ഭൂമിയുടെ ഭർത്താവാണ് ഭഗവാൻ. വിഷ്ണുപത്നിയല്ലേ ഭൂമിദേവി. ആ പത്നിക്ക് ഭർത്താവ് വരുന്ന സമയത്ത് എന്ത് സന്തോഷം ഉണ്ടാവും, ആഹ്ലാദം ഉണ്ടാവൂലേ? ആ ഭൂമിദേവി അണിഞ്ഞൊരുങ്ങി തയ്യാറായി ഭഗവാനെ വരവേൽക്കാൻ. എവിടെ എപ്പോഴാണ് ഭഗവാന്റെ അവതാരം? ചിങ്ങമാസല. ചിങ്ങമാസത്തിലെ ഒരവതാരം നേരത്തെ കണ്ടു. ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം വാമനാവതാരം. ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന് അന്ന് രാത്രി 12 മണിക്കാണ് കൃഷ്ണാവതാരം. മനസ്സിലായോ? അപ്പം അതുവരെ വേനൽക്കാലത്ത് പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞു, കിണറൊക്കെ വറ്റിപ്പോയി, പാടങ്ങളൊക്കെ ഉണങ്ങിപ്പോയി, ചെടികളൊക്കെ ഉണങ്ങിപ്പോയി, എല്ലാവരും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ചിങ്ങമാസമായപ്പോഴേക്കോ ധാരാളം മഴ പെയ്തു, ജലാശയങ്ങളൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞു, പാടങ്ങളൊക്കെ നല്ലോണം കൃഷി നിറഞ്ഞു കഴിഞ്ഞു, ചെടികളൊക്കെ നല്ലോണം പച്ച പടർന്ന് പുഷ്പങ്ങളും പഴങ്ങളും കായ്കളൊക്കെ ആയിട്ട് അങ്ങനെ ഭഗവാനെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുക. പുഷ്പങ്ങളും അതുപോലെ താലത്തിൽ പുഷ്പം, താലത്തിൽ വിളക്ക് വെച്ച്, താലത്തിൽ പഴമൊക്കെ വെച്ച് നമ്മൾ ഈ മഹാന്മാരെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കില്ലേ? ഇതുപോലെ അന്ന് ഭൂമിയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും സസ്യശ്യാമളം, രോമാഞ്ചം കൊണ്ട് സന്തോഷം കൊണ്ട് ആണ്ടായ രോമാഞ്ചത്തോടുകൂടി പുഷ്പങ്ങളും പഴങ്ങളൊക്കെ കൈപിടിച്ച് തൻ്റെ നാഥനെ വരവേൽക്കാൻ നിൽക്കണ പോലെ ഉണ്ട് അത്ര ഈ ഭൂമി കണ്ട ഭഗവാന്റെ അവതാര സമയത്തേ. ആ അഷ്ടമിരോഹിണിക്കാവുമ്പോഴേക്കും കണ്ടോ പ്രകൃതിയുടെ ആ ഒരു മനോഭാവം. ഇനി ഭഗവാനെ പേടിച്ചിട്ടാണത്രേ ഈ ലോകത്തിലുള്ള എല്ലാ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളും നടക്കുന്നത്, പ്രപഞ്ചത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. യദ്ഭയാൽ വാതി വാതോയം സൂര്യസ്തപതി യദ്ഭയാൽ വർഷതി ഇന്ദ്രഹ ദഹതി അഗ്നിഹി മൃത്യുർധാവതി യദ്ഭയാൽ. വേദം പറയണു, സൂര്യൻ ഉഷ്ണമുള്ളതായും ചൂടുള്ളതായും സൂര്യൻ തപിക്കുന്നത് ഈ ഭഗവാനെ പേടിച്ചിട്ടാണ്. അഗ്നി പ്രകാശവും ചൂടുള്ളതായിരിക്കുന്നത് ഈ ഭഗവാനെ പേടിച്ചിട്ടാണ്. ഇന്ദ്രൻ മഴ പെയ്യിക്കണം ഭഗവാനെ പേടിച്ചിട്ടത്രേ. എല്ലാ ദേവതകളും ആ ഭഗവാനെ പേടിച്ചിട്ടത്രേ അവരവരുടെ കർത്തവ്യങ്ങൾ ചെയ്യണത്.
കാലം കാലത്തിൻ്റെ പ്രവൃത്തി നടത്തണത്. എല്ലാവർക്കും ഈ ഭഗവാനെയാണ് പേടി. ആ ഭഗവാൻ വരുന്ന സമയത്ത് എല്ലാ ദേവതകളും ആരെ ഭയപ്പെട്ട് ആരുടെ അനുഗ്രഹം കൊണ്ട് പ്രവർത്തിക്കുന്നുവോ ആ ഭഗവാനെ വരവേൽക്കാൻ തയ്യാറായി സ്വാഭാവികമായിട്ടും. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നേതാവല്ലേ ഭഗവാൻ, പരമാത്മ ഭഗവാൻ. ആ ഭഗവാനല്ലേ ഈ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ സജ്ജനങ്ങളായ സജ്ജനങ്ങൾ മുഴുവൻ തയ്യാറാവില്ലേ? പ്രകൃതി മുഴുവനും അണിഞ്ഞൊരുങ്ങി. ആകാശദേവത ഭഗവാനെ വരവേൽക്കാൻ തയ്യാറായി. എങ്ങനെ? ആകാശം പറയുക, ഞങ്ങൾക്ക് ഭഗവാനോട് ബന്ധമുണ്ടേ, ഞങ്ങളും ഭഗവാനും ഒരേ നിറ. ആ കൃഷ്ണൻ്റെ നിറം നീല നിറം, ആകാശത്തിൻ്റെ നിറം നീല നിറം. ചിലപ്പോൾ മഴക്കാര് വരുമ്പോൾ ഓ കറുത്ത നിറം, അപ്പോൾ പറയും കാറൊളി വർണ്ണെന്നാ, കാർമേഘത്തിൻ്റെ വർണ്ണന. അപ്പോൾ കൃഷ്ണൻ അല്ലേ, ഞങ്ങൾ തമ്മിൽ സംബന്ധമല്ലേ? ആ പിന്നെ മാത്രമല്ല, ഭഗവാനും സർവ്വവ്യാപി, ഞങ്ങളും സർവ്വവ്യാപിയാണ്. ആകാശം സർവ്വവ്യാപിയല്ലേ, അപ്പം ഞങ്ങൾ തമ്മിൽ ബന്ധമല്ലേ? അപ്പോൾ ഭഗവാനെ സേവിക്കണ്ടേ? ആകാശം എന്ത് ചെയ്തു? തലേദിവസം രാത്രിയിൽ ആകാശത്തിൽ ഒറ്റ മഴക്കാറില്ല, നീല മേലാപ്പ് വലിച്ചു കെട്ടിയിട്ട് അതിലൊക്കെ കുഞ്ഞു കുഞ്ഞു കത്തണ കുഞ്ഞു കുഞ്ഞു ഇലൂമിനേഷൻ ബൾബുകൾ പിടിപ്പിച്ച് അങ്ങനെ ഉണ്ടാവും, അതിങ്ങനെ മിന്നി മിന്നി കത്തില്ലേ? ഇതുപോലെ ആകാശത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നീല ആകാശത്തിൽ നക്ഷത്രങ്ങളിങ്ങനെ തെളിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുക അത്രേ. ആകാശത്തിന് സന്തോഷം കാണിക്കുക, ഭഗവാൻ വരവേൽക്കണം, ഭഗവാനെ വരവേൽക്കാനേ. അപ്പോളോ വായു ഭഗവാന് ഭഗവാനെ സേവിക്കണ്ടേ? വായു ഭഗവാൻ പതുക്കനെ മന്ദമാരുതനായിട്ട് വരിക. രാത്രിയിൽ വിരിയുന്ന പുഷ്പങ്ങളുണ്ടല്ലോ, പിച്ചകം, മുല്ല, ചമ്പകം മുതലായതൊക്കെ ഉണ്ടല്ലോ. ആ പുഷ്പത്തിൻ്റെ മണമൊക്കെ പതുക്കെ എടുത്ത് ആ കുളിർകാറ്റുമായിട്ട് മന്ദമാരുതൻ അന്തരീക്ഷത്തിൽ മുഴുവൻ ആ സുഗന്ധത്തെ മുഴുവൻ അങ്ങോട്ട് പരത്തി. ഹായ്, ഭഗവാൻ വരുമ്പോൾ നല്ല ഫ്രാഗ്രൻസൊക്കെ വേണമല്ലോ. നമ്മൾ റൂമിൽ ഇപ്പോൾ ഒക്കെ ഇപ്പോൾ കൃത്രിമമാണല്ലോ, റൂം ഫ്രഷ്നറല്ലേ, ഇവിടെയൊക്കെ നാച്ചുറൽ ഫ്രാഗ്രൻസ്. അത് വായു ഭഗവാന്റെ വക. അപ്പോഴോ അഗ്നി ഭഗവാൻ വെറുതെ ഇരിക്കാൻ പറ്റുമോ? അഗ്നി ഭഗവാൻ പറയാ, എൻ്റെ ഭഗവാൻ വരണു, എനിക്ക് ഭഗവാനെ സ്വീകരിക്കണം. അർദ്ധരാത്രി രാവിലെ ഗണപതി ഹോമം ചെയ്യുമ്പോൾ കത്തുക തീയ് മുകളിലേക്ക്. നമ്മൾ രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ കുണ്ടത്തിൽ ആരും തന്നെത്താനെ കത്തുവോ തീയ്? അങ്ങനെ കത്തിയെന്നാണ് പറഞ്ഞത്. ഭഗവാൻ അവതരിച്ച സമയത്ത് ഹോമകുണ്ടത്തിലെ അഗ്നി തന്നെത്താനെ മേലോട്ട് നിറച്ച് നെയ്യൊഴിച്ചാൽ, പൂർണ്ണാഹുതിക്ക് നെയ്യൊഴിച്ചാൽ മുകളിലേക്ക് ആളി കത്തില്ലേ? ഇതുപോലെ മുകളിലേക്ക് വട്ടിട്ട് കറങ്ങി കത്താൻ തുടങ്ങിയത്രേ. ഓ നദികളൊക്കെ ഓ നിർമ്മല ജലം. ആദ്യത്തെ മഴയിലൊക്കെ ചെളിവെള്ളമായിരുന്നു കുളത്തിലും പുഴയിലൊക്കെ. കുറേ മഴ പെയ്ത് ചിങ്ങമാസമായപ്പോഴേക്കോ സജ്ജനങ്ങളുടെ മനസ്സ് പോലെ ഇത്രേ ചെളിയൊക്കെ താഴേക്ക് താന്ന് ജലത്തിലെ നിർമ്മല ജലം മുകളിൽ തെളിഞ്ഞു നിൽക്കുക. ജലദേവത വരുണൻ. അപ്പോഴാണത്രേ ഈ ഭഗവാനും താമരയായിട്ട് വല്ലാത്തൊരു ബന്ധ. ഈ ഭഗവാൻ ആരാ? താമരക്കണ്ണനാണ് അല്ലേ? താമര പോലെയാണ് ഭഗവാന്റെ പാദങ്ങൾ, മൃദുല പാദമാണ്.
ഭഗവാന്റെ നാഭിയും താമര ഉണ്ടായതാണ്. ആ ഭഗവാന്റെ കഴുത്തിൽ എപ്പോഴും താമര മാലയുണ്ടാവും. അങ്ങനെയുള്ള ആ ഭഗവാനും താമരയായിട്ട് ഇത്ര ബന്ധമുള്ളപ്പോൾ ആ താമരയ്ക്ക് ഒന്ന് വിരിയണമെന്നുണ്ട്. പക്ഷേ രാത്രിയിൽ താമര വിരിയില്ലല്ലോ, സൂര്യൻ വന്നാലേ താമരയ്ക്ക് വിരിയാൻ പറ്റുള്ളൂ. അപ്പതാ സൂര്യൻ പറഞ്ഞു താമരയോട്, ഏയ് കൃഷ്ണാവതാരത്തിലല്ല താമരകൾക്കും വിരിയാമെന്ന്. ആ ഭഗവാൻ അവതരിച്ച അർദ്ധരാത്രിയിൽ അന്ന് മാത്രം അത്ഭുതം, ജലാശയങ്ങളെ താമരകളൊക്കെ വിരിഞ്ഞു. താമരക്കണ്ണനെ വരവേൽക്കാൻ എന്താ നോക്കണേ, ജലം, വരുണദേവത, അഗ്നിദേവത, വായുദേവത, ആകാശദേവത, ഹാ ഭൂമി പറഞ്ഞല്ലോ. അപ്പൊ ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി, പഞ്ചഭൂതങ്ങളായില്ലേ. ഈ പഞ്ചഭൂത ദേവതകൾ, പഞ്ചഭൂതം കൊണ്ടാണ് പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത്. ആ ദേവതകൾ മുഴുവൻ ഭഗവാനെ വരവേൽക്കാൻ തയ്യാറായി. ഓ, നമ്മൾ വരവേൽക്കാൻ തയ്യാറായോ ആ കണ്ണനെ കാണാൻ? ആ ആകാശത്തിൽ അപ്പളയ്ക്കും ദേവന്മാരൊക്കെ വാദ്യഘോഷങ്ങൾ കൊട്ടാൻ തുടങ്ങി. ഭൂമിയിലപ്പളയ്ക്കും ദുഷ്ടന്മാർക്ക്, കംസനെ പോലെ ദുർജനങ്ങൾക്ക് പേടി വരിക, എന്തോ ഭയം, എന്തോ ഒരു ആപത്ത് വരാൻ പോണല്ലേ പേടി. അതുവരെ കംസനെയൊക്കെ പേടിച്ചിരുന്ന സജ്ജനങ്ങൾക്ക് കാരണം കൂടാതെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം, ആഹ്ലാദം, എന്തോ നല്ലത് വരാൻ പോകണമെന്ന് തോന്നുന്നവർക്ക്. അങ്ങനെയാണ് ആകാശത്തിൽ വാദ്യം കൊട്ടാൻ, അവിടെ ദേവവാദ്യം, വാദ്യങ്ങൾ കൊട്ടാൻ തുടങ്ങി. അവിടെ അപ്സരസുകൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. ആ കിന്നരന്മാർ അവിടെയുണ്ട്, ഗന്ധർവന്മാരുണ്ട് അവിടെ, പാട്ടുകാർ, അവരൊക്കെ പാട്ട് പാടാൻ തുടങ്ങി. സിദ്ധന്മാർ, ചാരണന്മാർ അപ്സരസുകളോട് നൃത്തം ചെയ്യുക, പാട്ട് പാടുക, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ അർദ്ധരാത്രിയിൽ കംസൻ്റെ കൽത്തുറുങ്കിൽ ആ പരമാനന്ദ മൂർത്തിയായ ഭഗവാൻ, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആത്മാവായി നമ്മളെ എപ്പോഴും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രഭു ഇതാ കംസൻ്റെ കൽത്തുറുങ്കിൽ അർദ്ധരാത്രി, രാത്രിയിൽ കിഴക്ക് പൂർണ്ണചന്ദ്രൻ ഉദിച്ചാൽ എങ്ങനെയുണ്ടാവും? പകൽ സമയത്ത് സൂര്യൻ്റെ ചൂടുകൊണ്ട് അന്തരീക്ഷം മുഴുവൻ ചുട്ടുപഴുത്തിരിക്കുമ്പോൾ രാത്രിയിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചാൽ തൻ്റെ തണുത്ത ശീതള കിരണങ്ങളെ കൊണ്ട് കുളിർപ്പിക്കും കണക്കേ. ഈ ലോകത്തിൽ കംസനെ പോലുള്ള മഹാദുഷ്ടന്മാരുടെ ഉപദ്രവം കൊണ്ട് ക്ലേശിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ മുഴുവനും അനുഗ്രഹിക്കാൻ വേണ്ടി, ആനന്ദസാഗരത്തിൽ ആറാടിക്കാൻ വേണ്ടി ആനന്ദസ്വരൂപനായ ഭഗവാൻ, ആനന്ദരൂപ ഭഗവന്നവതേ അതിദേവതാരഹ, അനന്തമൂർത്തിയായ ഭഗവാൻ കംസൻ്റെ കൽത്തുറുങ്കിൽ സച്ചിദാനന്ദമൂർത്തി ശംഖചക്ര ഗദാപത്മങ്ങൾ പിടിച്ച് പൊന്നിൻകിരീടമണിഞ്ഞ് മഞ്ഞപ്പട്ടണിഞ്ഞ് ഇതാ നാല് തൃക്കൈകളോടുകൂടി മഹാവിഷ്ണു രൂപത്തിൽ അവതാരമെടുക്കാൻ തയ്യാറായി.